നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശിനാകെപ്പാടെ കട്ട കൽപ്പായിരുന്നു. ആകാശ് പറഞ്ഞു, ശ്രീദേവി എടുത്തത് എന്ത് ഭാവിച്ചാ, എന്തിനാ എൻ അങ്കിളുടെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, നീ ഒന്നാ അടങ്ങ ആകാശേ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. അതെ, അങ്കിൾ ആരാന്നറിയാവോ? തഹസിൽദാരാന്ന് പറയണേ. ഏ തഹസിൽദാരായിരുന്നോ? അതൊന്നും ശ്രീദേവിക്ക് അറിയില്ലായിരുന്നു. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ആരായ ആരായെങ്കിലും എനിക്കിപ്പോ എന്താന്ന് ചോദിക്കണം. അതെ, ശ്രീദേവി അടുത്തേക്കൊരു പുച്ഛമായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെയല്ലാന്ന് പറയണം. ഓ, ഇനി ഒരു കാര്യം ചെയ്യാം ആകാശ, നിനക്ക് വലിയ ആളാണെങ്കിൽ നീ അങ്ങോട്ട് മതിപ്പ് കാണിച്ചു, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണേ. ദേ ശ്രീദേവി ഇതുപോലുള്ള വർത്താനമൊന്നും പറയരുത്, എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഓ ആയിക്കോട്ടെ എന്ന് പറയണേ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അടി കൂടുന്ന സമയത്ത് രാമേട്ടൻ ധർമ്മൻ പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ ആകാശം എന്ന് പറഞ്ഞിട്ട് ആകാശിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഇത് കടയാണ്, ആൾക്കാർ സാധനം വാങ്ങാൻ വരുന്ന സമയമല്ലേ, ഇവിടെ കിടന്ന് അടിയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരിത് എന്ത് പറയും, അതുകൊണ്ട് ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് ബാലൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലന്റെ മനസ്സിൽ കൂടെ മിഥുനെ കുറിച്ചുള്ള ചിന്തകൾ വരികയാണ്. മിഥുന റോഡിന്റെ വക്കിൽ ഇരുന്നത് കിടന്നതും പിന്നീട് താൻ അങ്ങോട്ട് ചെന്ന് അവനെ രക്ഷിച്ചതായ കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് ബാലന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ആ ഒരു കാര്യം വന്നേ. പിന്നീട് ബാലൻ ഗോമതിയെ വിളിക്കുകയാണ്. എടി ഗോമതി, ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഗോമതി വന്നു. എന്താ ബാലേട്ട, എന്താ കാര്യം എന്ന് ചോദിക്കാം. അതെ, നീ ഒരു കാര്യം ചെയ്യാ, എന്റെ ആ സ്കൂട്ടിയുടെ ആ ബോക്സിനൊക്കെ ഒരു ചെറിയ കവറുണ്ട്, അത് നിങ്ങൾ എടുത്തോണ്ട് വരാൻ പറയണ. എന്താ ബാലേട്ട, പണോ മറ്റോ ആണോന്ന് ചോദിക്കണം. നീ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് കീ അങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ്. ഗോമതി അങ്ങോട്ട് ചെന്ന് ആ കവർ എടുത്തോണ്ട് ബാലൻ്റെയിലേക്ക് കൊടുത്തു. പിന്നീട് ബാലൻ പറഞ്ഞു, അത് ആ ടേബിളിലേക്ക് വെച്ചേക്കാൻ പറയണ. പിന്നീട് ഗോമതി അങ്ങോട്ട് പോവാ. ആ സമയത്താണ് മിത്ര ആനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പത്തിന് ഗോമതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ടമ്മ അച്ഛന്, കുഴപ്പ കുറവുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, കുറവുണ്ടെന്നൊക്കെ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബാലന്റെ മുറിയിലേക്ക് വന്നു. പിന്നീട് ബാലനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അച്ഛാ, കുറവുണ്ടോന്നൊക്കെ ആരും ചോദിക്കുകയാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ മറ്റന്നാളെ കടയിലേക്ക് പോവാന്ന് പറയാ. ആര്യം പറഞ്ഞു, ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്താ നാളെ മറ്റന്നാളെ എന്തിനാ കടയിലേക്ക് പോന്നേ, ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാ. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ടും പോയാൽ മതി ഇപ്പോഴത്തെ കണ്ടീഷനിൽ, കാരണം കടയെ നോക്കാനായിട്ട് ഇപ്പൊ ആളുണ്ടല്ലോ, ഉം നമ്മൾ കടയുടെ ഒരു ആത്മാർത്ഥമുള്ള ഒരാൾ കടയിലുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ആ സമയം ആര്യനും ഇത്രയും പരസ്പരം നോക്കുകയാണ്. ഞാൻ പറഞ്ഞ ദേവിമോളെ കുറിച്ചാന്ന് പറയാ, ദേവിമോള് കടയിലുള്ളതുകൊണ്ട് പേടിക്കണ്ട, ഉം എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നോക്കുന്നുണ്ട് എന്നൊക്കെ പറയണ. അപ്പോഴേക്കാണ് ശ്രീദേവി വിളിക്കുന്നത്. ദേ പറഞ്ഞ് നാവെടുത്തില്ല, അപ്പൊ തന്നെ വിളിച്ചെന്ന് പറയണം. പിന്നീട് ശ്രീദേവി വിളിച്ചിട്ട് പറഞ്ഞു, അതെ അച്ഛാ, കട അടയ്ക്കാൻ പോവാ, ആ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വിളിച്ചാ എന്ന് പറയണ. അതിനിപ്പോ എന്താ മോളെ, എന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ, അവിടെ ദേ ധർമ്മനും ഉണ്ട് രാമേട്ടനും ഉണ്ടല്ലോ, അവരോട് പറഞ്ഞിട്ട് അടച്ചാ പോരെ നിൽക്കും. എന്നാലും അച്ഛന്റെ അനുഗ്രഹം മേടിച്ച് അടയ്ക്കാനായിട്ടാ ഞാൻ വിളിച്ചതെന്ന് പറയണ. എങ്ങനെയുണ്ടായിരുന്നു മോളെ കടലെ കച്ചവടം കാര്യങ്ങളൊക്കെ? ഏ കുഴപ്പമൊന്നുമില്ല, അത് ഗംഭീരമായിട്ട് തന്നെ നടന്നെന്ന് പറയണം. എന്നാ ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആ സമയത്ത് ആര്യനും മിത്രങ്ങളും പരസ്പരം നോക്കുന്നുണ്ട്. ബാലനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോട് കൂട്ടായിരുന്നു. എന്തോ ലോട്ടറി അടിച്ച മട്ടിലാണ് ബാലന്റെ ഇരിപ്പും മട്ടും ഭാവമൊക്കെ. പിന്നീട് ബാലൻ പറഞ്ഞു, കണ്ടില്ലേ, ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ. വീട്ടിലുള്ളവർക്ക് ആത്മാർത്ഥയില്ല, പക്ഷെ വന്നു കയറിയ ആ പെങ്കൊച്ചിന്റെ ആത്മാർത്ഥത നാലിലൊന്ന് ഈ വീട്ടിലുള്ളവർ കാണിക്കുമായിരുന്നെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് ഇപ്പൊ എവിടെ എത്തി നിന്നേനം എന്നൊക്കെ പറയണം. ഈ സമയം ആര്യം പറഞ്ഞതേ, അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും നിർത്ത് അച്ഛൻ്റെ ഈ ചൊറിയുന്ന വർത്താനം എന്ന് പറയണം. അത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, എന്താടാ ഞാൻ ചൊറിയുന്ന വർത്താനം പറഞ്ഞേ? അച്ഛാ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് അയാളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. എനിക്ക് കടയിലേക്ക് എന്തായാലും വരാനേ ഇവിടെ താല്പര്യമില്ല. പിന്നെ അതിനെക്കുറിച്ച് ഇപ്പൊ അച്ഛൻ പറയേണ്ട കാര്യമില്ല. പിന്നെ ഞാനിപ്പോ വന്ന അച്ഛന്റെ സുഖവിവരം അന്വേഷിക്കാനായിട്ടാന്ന് പറയണം. പിന്നീട് ബാലനൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ആരും ആഹാരം കഴിച്ചോന്ന് ചോദിക്കും. ഏ ആഹാരം കഴിച്ചില്ല, കഴിക്കണം, കട്ടിയായിട്ടൊന്നും കഴിക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്, ഇനി എന്തേലും പഴം എന്തേലും വാങ്ങിക്കണമെന്ന് പറയണം. ആ സമയം ആര്യം പറഞ്ഞു, ഇത് കുറച്ച് ഫ്രൂട്ട്സാന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതല്ലേ, നിങ്ങൾ കൊണ്ടോക്കോളാൻ പറയണം. ആര്യം പറഞ്ഞു, ഞങ്ങൾ ഇന്ന് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഒക്കെയാണ് അച്ഛാ കഴിക്കുന്നത്, ഇത് അച്ഛന് വേണ്ടി ഞങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അതങ്ങോട്ട് ടേബിളിലേക്ക് വെക്കുവാണ്. പിന്നീട് മിത്രയോട് പറഞ്ഞു, വാ മിത്ര എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ബാലനിങ്ങനെ ആലോചിച്ചു ചില കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ശ്രീദേവി കടയില് പണമൊക്കെ ഇങ്ങനെ എണ്ണി നോക്കുവാണ്, എണ്ണിയെല്ലാം തിട്ടപ്പെടുത്തുവാണ്. അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തുന്ന സമയത്ത് രാമേട്ടൻ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ എന്ന്? എനിക്കറിയത്തില്ല രാമേട്ടാ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ കടയിലേക്ക് വന്നതിന് ശേഷം എന്തോ പ്രത്യേക ഒരു വൈബാ എനിക്ക്, എന്തോ ഒരു ലക്ഷ്യമുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. രാമേട്ടൻ പറഞ്ഞു, ഞാൻ കരുതി മോള് വന്നിട്ട് ഉച്ചയാകുമ്പത്തേനും തിരികെ പോകുന്നേ. ഏ അങ്ങനെയൊന്നുമില്ല രാമേട്ടാ, എനിക്കിഷ്ടപ്പെട്ടു ഈ കടയും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിലും നമ്മളൊരു ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ. ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇന്ന് ഒരു ദിവസം വന്നപ്പോഴേ എനിക്ക് ഈ കടയുമായിട്ട് എന്തൊരു ബന്ധമുണ്ടായെന്ന്. അങ്ങനെയാണെങ്കിൽ ബാലച്ചൻ എത്രയോ വർഷങ്ങളായിട്ട് ഈ കടയുമായിട്ടിരിക്കുന്ന, അപ്പൊ ബാലച്ചൻ എന്തൊരു ആത്മബന്ധമായിരിക്കും ഈ കടയോട് എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, മോള് പറഞ്ഞു ശരിയാ, കാര്യം ശരിയാ. അല്ല മോളെന്താ ആകാശിനോടൊക്കെ ഒന്നും പോവാത്തെന്ന് ചോദിക്കും. ഓ അതോ വേണ്ട, അത് പോയാൽ ശരിയാകത്തില്ലെന്ന് പറയാം. എന്താ ഒന്നാമത്തെ കാര്യം ആകാശം അടുത്തിരിക്കുക, ഇനിയിപ്പം പകലും ഞാനും അവനും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ, ആ കാര്യം അറിയാലോ. ഇനിയിപ്പൊ ആ കൂടെ പോയിട്ട് വേണം. ആകാശം ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടാതെയാ പോയിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയ വെറുതെ എന്തിനാ രാമേട്ടാ, അല്ലാതെ ഞാൻ പോയിക്കൊള്ളാന്ന് പറയണ. ഈ സമയം രാമേട്ടൻ പറഞ്ഞു, എന്നാ ശരി നമുക്ക് ഇറങ്ങിയാലോ മോളെന്ന് പറയാ. ആ ഇറങ്ങാന്ന് പറയണ.
ആ സമയത്ത് പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ ഫോണിലേക്ക് ശാന്തി വിളിക്കുവാണ്. മീനാക്ഷിയുടെ അമ്മ വിളിക്കുക. മീനാക്ഷി അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, ആ മൂദേവി എവിടെ ഉണ്ടോന്ന് ചോദിക്കുക. അമ്മ ആരുടെ കാര്യം പറയണേ? ഓ വേറൊരുത്തി ഉണ്ടല്ലോ, ആ ആനന്ദിന്റെ ഭാര്യ. ആ ഇവിടെയുണ്ട്. എന്താ അമ്മേന്ന് ചോദിക്കുവാണ്. ആ അത് പിന്നെ ഉണ്ടല്ലോ, അവള് കാരണം എന്ത് എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായെന്ന് അറിയാമെന്ന് ചോദിക്കുക. എന്ത് പ്രശ്നങ്ങളാ? അത് പിന്നെ വേറൊന്നുമല്ല, അവള് ഇന്ന് ഇന്ന് രവിയേട്ടൻ കടയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അത് ആകാശിനെ കാണാൻ വേണ്ടിയാ കടയിൽ ചെന്നേ. പക്ഷെ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോ അവൾക്ക് ഭയങ്കര അഹങ്കാരം എന്ന് പറയാ. അമ്മ കാര്യം എന്താ വെച്ചാ പറ എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എന്നോട് രവിയേട്ടൻ പറഞ്ഞു നിന്നോട് പറയില്ലെന്ന് പറഞ്ഞ, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. അമ്മ കാര്യം പറയാമെന്ന് പറയണ. അത് പിന്നെ കട ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ രവിയേട്ടനെ അവള് അവിടെ നിന്ന് ഇറക്കി വിട്ടെന്ന് പറയണ. ഏ ഇറക്കി വിട്ടെന്നോ? ഏ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടാണോ അമ്മ ഇറക്കി വിട്ടെ? അമ്മ കാര്യം എന്ന് വെച്ചാൽ മുഴുവൻ പറ. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഇങ്ങോട്ട് താട്ടെ ഞാൻ പറയാന്ന് പറയണ. രവീന്ദ്രൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാൻ ആകാശിനെ കാണാനായിട്ട് അവിടെ ചെന്നേ. ചെന്ന് കഴിഞ്ഞപ്പോ ആകാശ് അവിടെ ഇല്ല, മാർക്കറ്റിലോ മറ്റോ പോയിരിക്കുമായിരുന്നു. ആ സമയത്ത് ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പോഴേക്കും പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറ്റില്ല, കട കച്ചവടത്തെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ എന്നോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു പറയണോ. ഓഹോ അങ്ങനെയാണോ? അല്ല അച്ഛന് പറയാൻ പറ്റായിരുന്നോ ഞാൻ മീനാക്ഷിയുടെ അച്ഛനാന്നുള്ള കാര്യം? ഉം അതൊക്കെ അവളോട് പറഞ്ഞാന്ന് പറയും. പക്ഷെ അവളുടെ അഹങ്കാരം ഉണ്ടല്ലോ, എന്തൊരു അഹങ്കാരമാണെന്ന് അറിയാവോ എന്നൊക്കെ പറയണം. ദേ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ ചോദിച്ചോളാന്നൊക്കെ മീനാക്ഷി പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും ശാന്തി രവീന്ദ്രനോട് പറഞ്ഞു, ഹും ഇവളെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവൾ ആരാന്ന് അവളുടെ വിചാരം? ശ്രീദേവി. ഉം അവള് ശ്രീദേവിയല്ല, അവള് മൂദേവിയാന്ന് പറയണ. അല്ലെങ്കിൽ തന്നെ എനിക്കറിയാം നമ്മുടെ മോളോട് അവൾക്ക് കുറച്ച് ശത്രുതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അസൂയം കാര്യങ്ങളൊക്കെ ഉള്ളതാ. അല്ല ഇപ്പൊ മീനാക്ഷിയും കൂടെ കൂടെ അല്ലേ കട, ആ വീട്ടിൽ വന്ന് കയറിയ പെൺകുട്ടികളുടെയും കൂടെ അല്ലേ, അവളുടെ മാത്രമല്ലോ. അവളുടെ വിചാരം അത് അവളുടെ തന്നെ കടയാന്ന. ഇങ്ങനെയാണെങ്കിൽ കോമഡി സ്റ്റോഴ്സ് നമ്മുടെ മീനാക്ഷിയുടെ പേരിലേക്ക് മാറ്റുകയോ ചെയ്യണ്ടേ, അവളുടെ അഹങ്കാരം കൂടെ തീർന്നേനം എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ നീ ഒന്ന് അടങ്ങ്, നമുക്ക് നോക്കാന്ന് പറയണ. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല രവിയേട്ടാ, എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാന്ന് പറയണ. ആ സമയം ധർമ്മനും ആകാശം കൂടെ വീട്ടിലേക്ക് വരുവാണ്. വരുന്ന സമയത്ത് ധർമ്മം പറഞ്ഞു, എടാ നീ വീട്ടിൽ ചെന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോരെന്ന് പറയാ. ദേ മാമ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഞാൻ വെറുതെ അങ്ങനെ വിടണമെന്നാണോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. ഇത് ഞാൻ വെറുതെ വിടാനായിട്ട് അങ്ങോട്ട് ഉദ്ദേശിച്ചിട്ടില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അല്ല ശ്രീദേവി അടുത്ത് ആരാന്നാ വിചാരം? എടാ അത് പിന്നെ നീ ഇപ്പോഴത്തെ സാഹചര്യത്തില് വീട്ടുകാരുമായിട്ട് അടുക്കുന്നതേ അളിയന് പോലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ. എന്തിഷ്ടപ്പെടുന്നില്ലാന്ന്? ഞാന് മീനാക്ഷിയുടെ വീട്ടിലേക്കല്ലേ ഇടയ്ക്കിടയ്ക്ക് പോന്നേ, അതാ ഇടയ്ക്കിടയ്ക്കുള്ള പോക്കാണ് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് മീനാക്ഷിയുടെ വീട്ടിൽ പോയിരിക്കാൻ പറ്റുമോ? ഞാൻ പോവും. എന്നാലും ഇന്ന് വന്നിട്ട് ആ കടയിൽ നിന്ന് ഇറക്കി വിട്ട അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമില്ല. ഒന്നുമല്ലേലും എൻ്റെ അങ്കിളല്ലേ അത്, അപ്പം ഞാൻ ആ പരിഗണനയും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടെന്ന് ചോദിക്കാം. എന്നെ അപമാനിക്കുന്നൊരു തുല്യമല്ലേന്ന് ചോദിക്കാം. നീ പോട്ടടാ, നീ എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയാ. ഹും പ്രശ്നം ഉണ്ടാക്കണ്ട പോലും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിരിക്കുമ്പത്തേനും തലേ കയറി ഇറങ്ങുമല്ലേ, ഇത് ഞാനങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ആകാശ് പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ടേക്ക് പോകുന്നേ. ഈ സമയം മീനാക്ഷി കട്ടക്കലിപ്പായി. ശ്രീദേവിയോട് ചോദിച്ചിട്ട് തന്നെ കാര്യം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ.
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറുപ്പക്കാരൻ കൂടെ വന്നിട്ട് ചോദിച്ചു, അല്ല ബാലേട്ടനില്ലേന്ന് ചോദിക്കണം. ആ ഉണ്ട്. ആരെന്താന്നൊക്കെ ചോദിക്കണം. അതെ ഞാനിങ്ങോട്ട് ദൂരെ നിന്ന് വരുന്ന ബാലേട്ടനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാന്ന് പറയണ. അച്ഛനും വയ്യാതെ കിടപ്പാന്ന് പറയാം. ആ അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. എന്നാ ശരി വന്നോളൂന്ന് പറയണ. ആ സമയത്ത് ബാലന്റെ അടുത്ത് ശ്രീദേവി ഉണ്ടായിരുന്നു. ശ്രീദേവി കണക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് ബാലനോട് പറഞ്ഞു, അതെ അച്ഛാ എങ്ങനെയുണ്ട് കണക്കുകളും കാര്യങ്ങളൊക്കെ, എല്ലാം കിറു കൃത്യമല്ലേ നിൽക്കും. എല്ലാം കിറു കൃത്യ മോളെ, എന്നാലും ഇത്ര നല്ല വിറ്റുവരവുണ്ടായല്ലോ എന്നൊക്കെ പറയണം. ആ സമയം ഗോമതി തുണി മടക്കിക്കൊണ്ട് മുറിയിലിരിപ്പുണ്ടായിരുന്നു. ഗോമതി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞ്. ഗോമതി പറഞ്ഞു, ഇതല്ല ഇതിനപ്പുറവും മുമ്പ് കച്ചവടം നടന്ന ദിവസം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഗോമതി, അടുത്ത നാളുകളിൽ ഇന്ന് ഇത്രയും കൂടുതലായിട്ട് ഉള്ളേ എന്നൊക്കെ പറയണം. ഗോമതിക്ക് ഒട്ടും അതങ്ങോട്ട് സൂചിച്ചില്ല. അപ്പോഴാണ് ശ്രീദേവി ആ ചെറുപ്പക്കാരനെ കൂട്ടിക്കൊണ്ട് വരുന്നത്. ശ്രീദേവി അല്ല, മീനാക്ഷി ആ ചെറുപ്പക്കാരനെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബാലൻ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കണം. അപ്പൊ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെ ബാലേട്ടാ, ഞാൻ ബാലേട്ടന്റെ കടയിൽ ഇടയ്ക്കൊക്കെ വരാറുണ്ടെന്ന് പറയണ. പിന്നെ ഇന്ന് വന്നു കഴിഞ്ഞപ്പം ദേ ഈ ചേച്ചിയായിരുന്നു കടയിലുണ്ടായിരുന്ന എന്ന് ശ്രീദേവിയോട് പറയണ. അപ്പൊ സാധനം മേടിച്ചു കഴിഞ്ഞപ്പോ പൈസ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പൊ ഞാൻ ഞാനോർത്തു എന്തേലും ചീത്ത പറഞ്ഞ് സാധനം തരത്തില്ലായിരിക്കുന്ന. പക്ഷെ ഈ ചേച്ചി സാധനം തന്നു വിട്ടു. പൈസ പിന്നെ തന്നാമെന്ന് പറഞ്ഞു. എൻ്റെ വീടേ കുറച്ച് ദൂരെയാ, ഞാൻ കുറച്ച് ദൂരെന്നാ വരുന്ന പോലും. പക്ഷെ ബാലേട്ടനെ എനിക്ക് പരിചയം ഉണ്ടായിരുന്നുള്ളൂ, ഈ ചേച്ചിനെ പരിചയമില്ലായിരുന്നു. ഒരു പരിചയം പോലും ഇല്ലാഞ്ഞിട്ട് ആ ചേച്ചി എനിക്ക് പൈസ തന്നു വിട്ടില്ലേ, പൈസ അല്ല സാധനം തന്നു വിട്ടില്ലേ, കടം താ സാധനം തന്നു വിട്ടു. അപ്പൊ അത് രാത്രി തന്നെ കൊണ്ടുവന്ന് തരണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ദേ ഇപ്പോഴിങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. ഇത് കേട്ടപ്പം ശ്രീദേവില്ല ആള് വിളിച്ചിട്ട് പറഞ്ഞു, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇപ്പൊ കൊണ്ട് തരേണ്ട കാര്യമില്ലായിരുന്നു, പിന്നെ തന്നാലും മതി എന്ന് പറയണേ. ഏ അത് ശരിയാകത്തില്ല, നിങ്ങളൊരു വിശ്വാസ്യത കാണിക്കുമ്പോ നമ്മളും ആ രീതിക്ക് നിൽക്കണ്ടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ബാലന്റെയിലേക്ക് പൈസ കൊടുത്തു. ശ്രീദേവി ഭയങ്കര ഒരു പുച്ഛഭാവത്തിൽ ഇങ്ങനെ അങ്ങോട്ടേക്ക് വന്ന മീനാക്ഷിനെ ഗോമതിയും ഒക്കെ നോക്കുവാണ്. പക്ഷെ അവരതൊന്നും മൈൻഡ് ചെയ്യാനായിട്ട് പോയില്ല. ശ്രീദേവി താൻ വലിയ കടയിലെ ആളെന്നുള്ള മട്ടില് അല്ലെ കണ്ടില്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മിത്ര അങ്ങോട്ട് മുറിയിലേക്ക് വരുവാണ്. മിത്ര മുറിയിലേക്ക് വന്നിട്ട് ഒരു ഗ്ലാസ് പാലൊക്കെ ബാലന് കൊടുക്കുകയാണ്. ബാലൻ പറഞ്ഞു, അമ്മ എന്തിയാ മോളെന്ന് ചോദിക്കണം. അതെ അപ്പൊ അടുക്കളയിലാന്ന് പറയണ. അടുക്കള ജോലികളാ ആണോ? അതെ എനിക്ക് മോളോടൊരു കാര്യം ചോദിക്കാണ്ടെന്ന് പറയണ. എന്താ അങ്കളെ എന്താ ചോദിക്കാനുള്ളേ? അല്ല മോളെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം നിങ്ങളെ വഴിക്ക് വെച്ച് ഞാൻ കണ്ടല്ലോ, അന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര ഒരു നിമിഷവും ഞെട്ടി. അത് പിന്നെ അങ്കിളെ ഞങ്ങള് ഞങ്ങള് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാന്ന് പറയണ. ആണോ? അല്ല എന്താ അങ്കിളെ അങ്ങനെ ചോദിച്ചേ? ഏ വെറുതെ ചോദിച്ചാ, എന്തൊക്കെ ഈയിടെ രണ്ടുപേരും ഒളിക്കാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ നിനക്ക് എന്തോ ഒരു വലിയ ടെൻഷൻ ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, എന്ത് ടെൻഷൻ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല അങ്കിളെ എന്ന് പറയാ. അന്നാ എന്റെ തോന്നലായിരിക്കും, എനിക്ക് അങ്ങനെ തോന്നിയെന്ന് പറയാ. എന്തോ അത് മാത്രല്ല ആ എൻ്റെ കയ്യിലാ മുറിവ് പറ്റിയത്, ബൈക്ക് സ്കിപ്പായി വീണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞാൽ മിത്രയ്ക്ക് ഒന്നുകൂടെ ഞെട്ടില്ല. മിത്ര പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല അങ്കിളെ, കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മിത്ര പതുക്കെ അവിടുന്ന് തടി ഉരുവാണ്. ഈ സമയം ബാലന്റെ മനസ്സിലേക്ക് വീണ്ടും ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ ഇനി എന്തായി തീരുന്നറിയാൻ നമുക്ക് കാത്തിരിക്കാട്ടോ. ഉറപ്പ് ഒരു കാര്യം ഉറപ്പായി, മീനാക്ഷിക്ക് കട്ടക്കലിപ്പായി ശ്രീദേവിയോട്. ഇനിയിപ്പൊ ഇതിന്റെ പേരും പറഞ്ഞിട്ട് ശ്രീദേവി മീനാക്ഷി വലിച്ചു കീറും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.